ഹായ് ഫ്രണ്ട്സ്, ഞാൻ മേരി ടീച്ചർ. ഞാനൊരു റിട്ടയർഡ് അധ്യാപികയും പാരമ്പര്യ വൈദ്യയും ആൽഫ പാലിയേറ്റീവ് കേരള വളണ്ടിയറുമാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് കുറച്ച് പാവപ്പെട്ട ആളുകൾ വന്ന് താമസിക്കുന്നുണ്ട്. അവരെ സ്വപ്നഭൂമി എന്ന് പറഞ്ഞിട്ട് ഗവൺമെൻറ്റിൻ്റെ സ്ഥലം കൊടുത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് പലതരത്തിലുള്ള സ്വപ്നങ്ങളുണ്ട്. ഭൂമി മാത്രം സ്വപ്നമായിട്ട് കിട്ടിയപ്പോൾ അവർക്ക് സന്തോഷങ്ങളും വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പലരും ഈ വീടുകളിൽ പണിക്ക് പോയിട്ട് പൈസയുണ്ട് അവരുടെ കയ്യിൽ, പക്ഷെ അവർക്ക് സന്തോഷത്തിന് ഒരു സന്തോഷിക്കാൻ പോകാനായിട്ട് അവരെ നയിക്കാൻ ആരുമില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ, ഞാൻ സ്കൂളിലൊക്കെ പഠിപ്പിക്കുമ്പോൾ മിക്കവാറും കുട്ടികളെയും കൊണ്ട് ടൂറ് പോകാനായിട്ട് അതിൻ്റെ ഇൻചാർജ് ഞാനായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല കണക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവരെയും കൊണ്ടൊരു ടൂറ് പോകാമെന്ന് വിചാരിച്ചു. പലരും നടക്കാൻ പറ്റാത്ത എൺപത്തേഴ് വയസ്സായ ഒരു അമ്മാമ്മ വരെയുണ്ട്. അവർ കടൽ കണ്ടിട്ടില്ല, അതുപോലെ തന്നെ മെട്രോ ട്രെയിനിൽ കയറിയിട്ടില്ല, കപ്പലിൽ കയറിയിട്ടില്ല. അപ്പം അങ്ങനെ പലതരം ആഗ്രഹങ്ങളുള്ള ആൾക്കാർ. അപ്പം ഞാൻ ഈ കാര്യം അവിടെ അടുത്ത് മെമ്പറാണ് പറഞ്ഞു, ടീച്ചറെ ഞാൻ സഹായിക്കാം. അപ്പോൾ ഞാൻ അവർ മാത്രമായിട്ടുണ്ടെങ്കിൽ പറ്റില്ല, കാരണം ഇങ്ങനെ വൈഡ് സ്പ്രെഡായിട്ട് കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ കിടക്കുന്ന ആൾക്കാരാണ്. എനിക്ക് എല്ലാവരും പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വേറൊരു ടീച്ചർ, ഒരു നഴ്സറി ടീച്ചർ വേറെ ഭാഗത്ത് ഉള്ള ഒരു നഴ്സറി ടീച്ചർ പറഞ്ഞു, ഞാൻ സഹായിക്കാം ടീച്ചറെ, നമുക്ക് എന്തായാലും പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആദ്യം തന്നെ ചെയ്തത് Sagararani എന്ന് പറയുന്ന മിനി കപ്പൽ ബുക്ക് ചെയ്യാണ് ചെയ്തത്. അമ്പത് ആൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കപ്പലാണ്. അപ്പോൾ അമ്പത് ആളെ സംഘടിപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ ആൾക്കാർ വിചാരിച്ച്. ഞാൻ പറഞ്ഞു, ഏ എന്തായാലും വരും, നമുക്ക് ശ്രമിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അറുപത് ആളുണ്ടായിരുന്നു. ഏറ്റവും പ്രായമുള്ളത് എൺപത്തേഴ് വയസ്സായ തങ്കേച്ചിയും, ഏറ്റവും കുറവ് പ്രായമുള്ളത് പിന്നെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു, ഒരു നാൽപ്പത് വയസ്സായ മിനിയും ആയിരുന്നു. ഞങ്ങൾ കുറഞ്ഞ ചിലവിൽ കൊണ്ടുപോകണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് ഇവിടെ നിന്ന് ഞങ്ങൾ ബസ്സിലാണ്, ബസ്സിൽ പോകാൻ പറ്റാവുന്ന ആൾക്കാരൊക്കെ ബസ്സിൽ പറഞ്ഞയച്ചു. അല്ലാത്ത ആൾക്കാരൊക്കെ ഓട്ടോയ്ക്ക് പോകാൻ പറ്റാത്ത പൈസ ഉള്ളവരും നടക്കാനും ഇതൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഇവിടെ നിന്ന് ഓട്ടോയിൽ പൂങ്കുന്നം വരെ പോയി. പൂങ്കുന്നത്തുനിന്ന് നമ്മൾ സാധാരണ ലോക്കൽ ട്രെയിൻ എട്ട് അമ്പതിനൊരു ട്രെയിനുണ്ട്. അപ്പോൾ എല്ലാവരെയും മാനേജ് ചെയ്യാനൊക്കെ വയസ്സായവരും ഒരു ലീഡ് ചെയ്യാൻ ആളില്ല. അപ്പോൾ ഞങ്ങളൊരു പ്ലാൻ ചെയ്തു, നാലാൾക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. എന്നാൽ ബസ്സിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ് അവിടെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഓട്ടക്കൂലി, അപ്പോൾ നമുക്ക് പൈസ കൂടും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നാലാളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ നാലാളുടെ ഗ്രൂപ്പിൽ നിന്നും അവരെ ലീഡ് ചെയ്യാനായിട്ട് ഒരു ഇത്തിരി കഴിവുള്ള ആളെ അതിൽ ഏർപ്പാടാക്കി. അതിനുശേഷം ഞങ്ങൾ പൂങ്കുന്നത്തുനിന്ന്, അപ്പോൾ അവർ ഓട്ടോയിലും അങ്ങനെ തന്നെ വന്നു, പൂങ്കുന്നത്തുനിന്ന് ട്രെയിനിൽ കയറി. അപ്പോൾ ഇത്രയും ആൾക്കാർ, പത്തറുപത് ആൾക്കാർ ആ പൂങ്കുന്നത്തുണ്ട് ചെറിയ ലിമിറ്റഡ് സ്റ്റോപ്പ്. അപ്പോൾ എങ്ങനെ പോകുന്നപ്പോൾ എല്ലാവരും ഒരേ വാതിക്കയും പത്താൾ പത്താൾ നിർത്തി അങ്ങനെ കയറി ഞങ്ങൾ ആലുവയിലിറങ്ങി. ആലുവയിലിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അധികം നടക്കാനൊന്നുമില്ലല്ലോ, തൊട്ടടുത്ത് തന്നെ. ഇപ്പം മെട്രോയിൽ കയറണമെങ്കിൽ ഇപ്പം ഇടപ്പള്ളിയിൽ പോയി നമ്മൾ മെട്രോയിൽ കയറാമെന്ന് വെച്ചാൽ നടക്കാനൊന്നുമില്ല, ഓട്ടോയ്ക്കൊന്നും പോകേണ്ട കാര്യം, കടന്നാൽ മതി. പക്ഷേ അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒത്തിരി ദൂരം ഉണ്ടാവുമല്ലോ, കയറുമ്പോഴേക്ക് ദാ കയറി ദേ ഇറങ്ങി എന്നുള്ള മട്ട് വരും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആലുവയിലിറങ്ങി. ആലുവയിൽ നിന്ന് ഞങ്ങൾ ഓട്ടോ വിളിച്ച് നാലാളെ ഈ ഗ്രൂപ്പ് ഇട്ട് തിരിച്ചിട്ടുണ്ടല്ലോ, എല്ലാവരുടെയും ഇരുന്നൂറ് രൂപ കൈ കൊടുത്തു ആ ഗ്രൂപ്പിൽ. അപ്പോൾ അവർക്ക് ഓട്ടോയിൽ എവിടെ നിന്ന് ഓട്ടോ പോകണമെങ്കിലും പോകാമല്ലോ എന്ന് വെച്ചാൽ ആ ഗ്രൂപ്പിൽ ഓട്ടോയിൽ പോയി. നാലാൾ നാലാളെ ഓട്ടോയിൽ വിട്ടു. അതിന് ശേഷം ഞങ്ങൾ മെട്രോയിലെത്തി, ലിഫ്റ്റ് കയറി മെട്രോയിൽ നിന്ന് മെട്രോയിൽ കയറി ടിക്കറ്റൊക്കെ എടുത്ത്. അപ്പോൾ ടിക്കറ്റും വളരെ ഞങ്ങൾ അമ്പതാളിൽ കൂടുതലുണ്ടായ കാരണം കൊണ്ട് സാധാരണ ഒരാൾക്ക് മുപ്പ അമ്പത് രൂപയാണ്, പക്ഷെ മുപ്പത് രൂപയ്ക്ക് ആയുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ആ മെട്രോയിൽ കയറിയിട്ട് എം ജി റോഡ് ജംഗ്ഷനിലിറങ്ങി. അവിടെ നിന്ന് ഓട്ടോയിൽ ഹൈക്കോർട്ട് ജംഗ്ഷനിൽ പോയി. അവിടെ നിന്ന് ഇതുപോലെ തന്നെ നാലാൾ നാല് ആ ഗ്രൂപ്പുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു, അധികം കൺഫ്യൂഷനൊന്നും ഉണ്ടായില്ല. നാലാൾ നാലാളായിട്ട് ഇവിടെ പോയി. കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്തു, കടലും കാഴ്ചയൊക്കെ കണ്ടു. ഒരു പന്ത്രണ്ട് മണി ആയപ്പോഴേക്കും ഞങ്ങൾ ഇവിടെ എത്തി, മെറൈൻ ഡ്രൈവിലെത്തി. അവിടെ നിന്ന് അപ്പോൾ അവർ പറഞ്ഞു ഒന്നേ കാലിനാണ് ഈ കപ്പൽ വരിക, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതിന് റെഡിയായിട്ട് നിന്നോളാൻ പറഞ്ഞ്. ബാത്റൂമിൽ പോകേണ്ടവർക്കൊക്കെ ബാത്റൂമിൽ പോവാം. അങ്ങനെ ഞങ്ങൾ ബാത്റൂമിൽ പോയി. അത് കഴിഞ്ഞ് ഈ ട്രെയിനിൽ കപ്പലിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആ കടലും കപ്പലും ഒക്കെ. മുപ്പത്തഞ്ച് പേര് ട്രെയിനിൽ കയറാത്ത ആൾക്കാരായിരുന്നു ആ അറുപത് പേരിൽ. അപ്പോൾ അങ്ങനെ കടലിലേക്ക് പോയപ്പോൾ ചെന്നപ്പോൾ തന്നെ ഒരു welcome drink തന്നു. ഒരാൾക്ക് അറുന്നൂറ്റമ്പത് രൂപയാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ അമ്പത് ആൾക്കാണ് ബുക്ക് ചെയ്തത്. അറുപത് ആളുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അമ്പത് ആൾ കഴിഞ്ഞാൽ പിന്നെ അഞ്ഞൂറ് രൂപ ഒരാൾക്കുള്ളൂ എന്ന് പറഞ്ഞു. നല്ല ചിക്കൻ കറിയും ഫിഷ് കറിയും, ആദ്യം തന്നെ welcome drink തന്നു, നാരങ്ങ വെള്ളം തന്നു. അത് കഴിഞ്ഞിട്ട് നല്ല fish curry, chicken fry dry ആയിട്ടുള്ളത്, പിന്നെ സാമ്പാർ, പപ്പടം, അവിയൽ, തോരൻ, അങ്ങനെ വിഭവസമൃദ്ധമായ സദ്യ. അതിനുശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. അപ്പോൾ ആദ്യം യാത്ര പാട്ടൊക്കെ ആയിട്ട് പോയപ്പോൾ നമ്മളവിടുത്തെ ഉള്ള ആ കാഴ്ചകളെ കുറിച്ചിട്ടൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. ഒരേ ഓരോ സ്പോട്ടും എങ്ങനെയാണ് എന്താണെന്നൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. അതിന് ശേഷം ഞങ്ങൾ പിന്നെ അടിച്ച് പൊളിച്ച് ഡാൻസല്ലേ, അതെ ബസ്സിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിച്ച് പൊളിക്കാൻ പറ്റുന്നതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വയസ്സായ ആൾക്കാരാണ്, അപ്പോൾ അതിനനുസരിച്ചുള്ള പാട്ടൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള പാട്ടൊക്കെ ഇട്ട് ഞങ്ങൾ ആടി തിമിർത്ത് വയസ്സായവർക്കും എല്ലാവരും, ഒരാളും സീറ്റിലിരുന്നിട്ടില്ല, എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ രണ്ട് മണിക്കൂറെന്ന് പറഞ്ഞിട്ട് രണ്ടര മണിക്കൂറോളം അവർ ഞങ്ങളെ അതിൽ എൻഗേജ് ചെയ്തു. അവർക്കും നല്ല സ്പിരിറ്റായിരുന്നു. കുറച്ച് നല്ല ആൺപിള്ളേർ വന്നിട്ട് അവർ ഡാൻസൊക്കെ കളിച്ച് അതിനോടൊപ്പം ഞങ്ങളും കളിച്ചു. ഒത്തിരി അവരുടെ ജീവിതത്തിൽ എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കായിരുന്നു കുറച്ച് പേരൊക്കെ. അത്രയും അവരുടെ ജീവിതത്തിൽ ഈ സന്തോഷം ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ നാലര കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്ന് പോന്നു. അഞ്ച് നാൽപ്പതിന് ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു, ഈ ലോക്കൽ ട്രെയിൻ തന്നെ, മെമു. ആ മെമുവിന് ഞങ്ങൾ നേരത്തെ, അപ്പോൾ കൺഫ്യൂഷനൊന്നുമില്ല, നേരത്തെ അതിൽ കയറിയിരിക്കാനായിട്ട് പറ്റി. അങ്ങനെ എല്ലാവരും അതിൽ കയറിയിരുന്നു. വീണ്ടും ഇവിടെ വന്നപ്പോഴേക്കും ഞങ്ങൾ പൂങ്കുന്നത്തിറങ്ങി. അപ്പോൾ അപ്പോഴും ഓരോ കമ്പാർട്ട്മെൻറ്റിലും നമ്മൾ ഓരോ ഓരോ വലിയ ലീഡർ വെച്ചിട്ടുണ്ടായിരുന്നു. പത്താൾ പത്താൾ കയറിയിട്ടുണ്ടായിരുന്നു. അവരെ ഇറക്കി എല്ലാവർക്കും ഓട്ടോ തിരിച്ച് വരാനായിട്ട് ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. ഓട്ടോയിൽ കയറി അവർ സന്തോഷമായിട്ട് അവരവരുടെ വീട്ടിലെത്തി. പക്ഷെ നാട്ടിലിത് വലിയൊരു സംഭവമായിട്ട് മാറി. കാരണം ഒരു തലത്തിലും എവിടെയും പോകാൻ ആണുങ്ങൾ വിചാരിച്ചാൽ പോലും പറ്റാത്ത കാര്യം ഒരു ഇത്രയും വയസ്സായ ഞാൻ എനിക്കിത് ചെയ്യാൻ പറ്റി. കാരണം ഒറ്റപ്പെടുന്നതിൻ്റെ വേദന ഒറ്റപ്പെടുന്നവർക്കേ അറിയുള്ളൂ. മക്കളുടെ കൂടെ പോകണം, അപ്പോൾ അവർ പറഞ്ഞു മക്കളുടെ കൂടെ പോകുമ്പോൾ അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും, അത് ചെയ്യാൻ പറ്റില്ല ഇത് ചെയ്യാൻ പറ്റില്ല. അവർ സ്പീഡിൽ നടക്കുമ്പോൾ വയസ്സായ ആൾക്കാർക്ക് പതുക്കെ പതുക്കെ നടക്കാൻ പറ്റുണ്ടായുള്ളൂ. ഈ എൺപത്തഞ്ച് വയസ്സായ തങ്കേച്ചീനെ കൊണ്ടുപോകില്ല എന്ന് പേടിച്ചിട്ട് അത് മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം എന്നെ അന്വേഷിച്ച് വന്നു, ടീച്ചറെ എന്നെ കൊണ്ടുപോകണമെന്ന് പറയാനായിട്ട്. അതുപോലെ തന്നെ രണ്ട് ഒരു ഫിലോമിന രണ്ട് കാലും നടക്കാൻ വയ്യ. അപ്പോൾ പക്ഷേ നടക്കാൻ വയ്യാത്തതുകൊണ്ട് അവരോട് പറഞ്ഞില്ല ആ കുട്ടി. അപ്പോൾ മെമ്പർ പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടം വന്നു. മെമ്പറെ എൻ്റെ കാലിന് വയ്യാണ്ടുള്ള മനസ്സിന് വയ്യായില്ല, ഞാനും വരുമെന്ന് പറഞ്ഞു. അവരും പാട്ട് പാടി. അത്രയ്ക്കൊരു അതിമനോഹരമായൊരു സംഭവമായിട്ട് മാറി. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ഒറ്റപ്പെട്ടുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെ കൊണ്ടുപോകാനും കാണിക്കാനൊക്കെ ഒരവസരം, ഒരു പ്രചോദനമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.